നമസ്കാരം. അല്പം മുമ്പാണ് ഞാൻ marunadan malayali എന്ന ചാനലിലെ Shajan Skaria യുടെ വീഡിയോ കാണുന്നത്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: അപ്പനും അമ്മയും ഇല്ലാത്തവർക്കായി മറുനാടൻ ആകാശത്ത് നിന്ന് ചാടും. എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അതിൽ മറ്റൊരു ലിങ്ക്, shajan skariah പറയുന്ന ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ഡിസ്ക്രിപ്ഷനിലെ ആ വീഡിയോയും പ്രസ്തുത ലിങ്കും സന്ദർശിക്കാൻ മറക്കരുത്. നമുക്കറിയാമല്ലോ, ഈ സമീപത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇപ്പൊ നടന്നിട്ടുള്ള ആ ചൂരൽമല മുണ്ടക്കൈ ലാൻഡ് സ്ലൈഡാണ്, വയനാട്ടിൽ നടന്നിട്ടുള്ളത്. ആ ഉരുൾപൊട്ടലാണ്. നമ്മുടെ ഈ പ്രായത്തിലൊക്കെ ഉള്ള ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണത്. ഏറ്റവും കൂടുതൽ മരണസംഖ്യ ഉണ്ടായ ഒരു ദുരന്തം. അതിൽ നൂറുകണക്കിന് ഒരു എത്ര പേർ മരണപ്പെട്ടു എന്ന് കൃത്യമായ കണക്ക് ഇപ്പോഴുമില്ല. അതുപോലെ എത്ര പേർക്ക് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും സർക്കാരിന്റെ കയ്യിൽ കൃത്യമായ കണക്കില്ല. ഉള്ള കണക്ക് എത്ര പേർക്ക് ഭവനം നഷ്ടപ്പെട്ടു എന്നത് മാത്രമാണ്. അത് മറുനാടന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതിൽ കുറെ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ഈ വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്തായാലും ഉറപ്പായും എൻ്റെ ഈ വീഡിയോ കാണുന്നവർ Shajan Skaria യുടെ വീഡിയോ നിങ്ങൾ കാണണം. ഒരുപക്ഷെ ആ വീഡിയോ കാണാതെ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്, marunadan malayali കാണാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ വയനാടുകാരെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അവിടെ ആരും കാണാതെ പോയ ഒരു വിഭാഗത്തെയാണ് ഇന്ന് ഷാജൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് കുടുംബത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ടു പോയവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾ, അവർക്കൊക്കെ സർക്കാർ വീട് വെച്ചു കൊടുക്കുമായിരിക്കും. വീട് വെച്ചു കൊടുക്കും, അതല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ വീട് വെച്ചു കൊടുക്കും. പക്ഷെ അവർ വെച്ചു കൊടുക്കുന്ന വീടിനുള്ളിൽ അവരെങ്ങനെ ജീവിക്കും? അതൊരു ചോദ്യമാണ്. കുട്ടികളാണ്, അവർക്ക് പഠിക്കണം, അല്ലെങ്കിൽ അവരുടെ ഉറ്റവരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അവരും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാത്തവർ അവരെ അനാഥാലയത്തിൽ കൊണ്ടു നിർത്തി ആരോരുമില്ലാതാക്കി വളർത്തണോ, അതോ നമ്മുടെ സമൂഹത്തിൽ നമ്മോടൊപ്പം ചേർത്ത് നിർത്തി അവർക്കൊരു വാസസ്ഥലം ഒരുക്കി അവരുടെ വീട്ടിൽ അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണോ? ഏതാണ് ബെറ്റർ? നമ്മൾ അവരോട് ചേർത്തുകൊണ്ട് പോണതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനം സർക്കാരോ സന്നദ്ധ സംഘടനയോ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ വീട് നഷ്ടപ്പെട്ടവർ, അങ്ങനെ വീട് നഷ്ടപ്പെട്ടവർക്കും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടവർക്കും വേണ്ടിയിട്ട് ഒരുപാട് സംഘടനകൾ പണിയെടുക്കുന്നുണ്ട്. അതുപോലെ സർക്കാരും അതിനുവേണ്ടി ധനസമാഹരണം നടത്തുന്നുണ്ട്. DYFI വീട് വെച്ചു കൊടുക്കാന്ന് പറയുന്നുണ്ട്. Seva bharati യും കുറച്ച് വീടുകൾ അവരും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ Kanthapuram AP Abubakar Usthad പണി തുടങ്ങിക്കഴിഞ്ഞു. അതായത് 27 വീടുകളുടെ തറക്കല്ലിടൽ കർമ്മം ആരും അനുമതി കാത്തു നിൽക്കാതെ അവർ വെച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. muslim league ഉം അടുത്ത ദിവസങ്ങളിൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പോകും. നിലവിൽ അവർ സർക്കാർ കൊടുത്ത കുറച്ച് ധനസഹായമുണ്ട്. അതിന് പുറമെ 15,000 രൂപ വീതം ഇവരും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കച്ചവടക്കാർക്ക് പണം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾ, ആരോരുമില്ലാത്തവർ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അവരെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അവർക്കുള്ള ചെലവിനോ മറ്റു കാര്യങ്ങൾക്കോ ആരും ഇല്ല എന്നുള്ളതാണ് വസ്തുത. ആരും ഇല്ലാതാവുമ്പോഴാണ് സത്യത്തിൽ നമ്മളൊക്കെ ശരിക്കും അനാഥത്വം എന്താണെന്ന് മനസ്സിലാകുന്നത്. നമുക്ക് എല്ലാവരും ഉള്ളത് കൊണ്ടാണ് നമുക്കൊന്നും അറിയാത്തത്. അത് ഷാജൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ഞാൻ ചില കാര്യങ്ങൾ ചില സന്ദർഭത്തിൽ ആലോചിക്കാറുണ്ട്. ഞാൻ ജീവിച്ചു വന്ന ചില ഘട്ടങ്ങൾ സത്യത്തിൽ എന്നെ കൊണ്ട് ഇങ്ങനെ പ്രതികരിപ്പിക്കുന്നതൊക്കെ ആ ഒരു ഘട്ടങ്ങളാണ്. അതൊരു പക്ഷെ എന്റെ പ്രേക്ഷകർക്ക് അറിയില്ല. എന്റെ ഈ വാചകം കേട്ടിട്ടുള്ള ചിലർക്കൊക്കെ, എന്റെ പഴയകാല ബ്ലോഗ് സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാകും, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചാരിറ്റിയോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന്. ഷാജൻ സ്കറിയയുടെ വീഡിയോ കണ്ടപ്പോൾ അത്തരം കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ ഷാജന്റെ ആ വീഡിയോ കാണാത്തവർക്ക് ആ വീഡിയോ കാണിച്ചുകൊണ്ട് വയനാടിന്റെ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ആ വിഭാഗത്തിന്റെ പുനരുജ്ജീവനത്തിന് വേണ്ടി, തുടർന്നുള്ള അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഒന്ന് കൈകോർക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അതിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഷാജൻ സ്കറിയോട് ചേരുക എന്നുള്ളതാണ്. അതായത് അദ്ദേഹം അതിനുള്ള കൃത്യമായ ഒരു മാർഗം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉണ്ടാക്കിയതിനോട് ചേരുന്നതാണ് നല്ലത്. നമ്മളൊരു പുതിയതൊന്നുണ്ടാക്കി നമ്മുടെ പേർക്ക് അഡ്രസ് ഉണ്ടാക്കി നമ്മൾ പേരെടുക്കുന്നതിനേക്കാൾ നല്ലത് ഒരാൾ ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു സിസ്റ്റം അവിടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഷാജൻ സ്കറിയയുടെ വീഡിയോ ബേസ് ചെയ്ത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആ വീഡിയോ കാണണം, അതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് വയനാടിനെ ചേർത്ത് പിടിക്കണം, വയനാട്ടിലെ മക്കളെ നമുക്ക് ചേർത്ത് പിടിക്കണം. അവർക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്, അതായത് അവർക്ക് സർക്കാരോ അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനയോ നൽകുന്ന വീട്ടിൽ അവർക്ക് പഠിക്കാനും അവർക്ക് ഭക്ഷണം കഴിക്കാനും അവരെ വസ്ത്രം വാങ്ങാനും ഒക്കെ അതിനാവശ്യമായ പണം സ്വരൂപിച്ച് നൽകണം. അത് ബാങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഒരു എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വരുമാനം അവർക്ക് കൊടുക്കണം, അതല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുള്ള ഒരു സിസ്റ്റം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് കൈപിടിച്ചേ പറ്റൂ. ചെറിയ മക്കളൊക്കെ ഒരുപാടുണ്ട്, അവരൊക്കെ മറ്റുള്ളവർ കൊടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, നമുക്കറിയാലോ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ആരുടെ കയ്യിൽ പണമില്ല, ആർക്കും സഹായിക്കുന്ന നിവൃത്തിയില്ല. നമ്മളെ കേരളത്തിന്റെ പശ്ചാത്തലം അങ്ങനെയാണ്, ആ കോലത്തിലാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കയ്യയച്ച് സഹായിച്ചാൽ മാത്രമേ അവരെ കൈപിടിച്ച് ഉയർത്താൻ പറ്റൂ. നമ്മളത് കണ്ടില്ല എന്ന് നടിക്കരുത്. മാത്രമല്ല, നമുക്കറിയാലോ നമ്മളൊക്കെ നാളെ നേരം വെളുക്കുമ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. അടുത്ത ശ്വാസം പോലും നമ്മുടെ സ്വന്തമല്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നതും, ഇപ്പൊ ഞാൻ തന്നെ ഒരു കേസിൽ കൈനീട്ടിക്കൊണ്ടിരിക്കുന്നതും അതൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ ആരോടും കൈനീട്ടാൻ ഇല്ലാതെ നിൽക്കുന്ന ഒരു വിഭാഗത്തിന് വേണ്ടിയാണ് മറുനാടൻ മുന്നോട്ട് വെച്ച് കൈനീട്ടി വന്നിട്ടുള്ളത്. അതിൽ ഞാനും അവരോടൊപ്പം ചേർന്ന് നിങ്ങളോട് കൈനീട്ടുകയാണ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ കാണുന്ന ലിങ്കിൽ നിങ്ങൾ പോകണം. ഉറപ്പായി ഷാജൻ സ്കറിയയുടെ വീഡിയോ നിങ്ങൾ കാണണം. അതിൽ പറഞ്ഞിട്ടുള്ള ലിങ്കിൽ, അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കയറണം. നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണം. ബ്രിട്ടനിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കണം. അവർക്ക് കഴിയുന്നത്ര അവർ കൈകാര്യം ചെയ്യട്ടെ. പിന്നെ നാട്ടിലുള്ളവർ അവരെങ്ങനെ വേണമെന്ന് shajan skariah പറഞ്ഞതുപോലെ അതിൽ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ അക്കൗണ്ട് നമ്പർ ഞാനും ഇവിടെ കൊടുക്കുന്നു. അതിലേക്ക് നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതിൽ shajan skariah എന്നോ ബ്രിട്ടീഷ് മലയാളി എന്നോ ഒക്കെ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ഗാന്ധിഗ്രാമത്തിലേക്ക് പോയതാണോ അല്ലെങ്കിൽ വേറെ ഏതിലേക്ക് അക്കൗണ്ടിലേക്ക് പോകുന്നതാണോ ഒന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്കത് അറിയാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ എന്തെങ്കിലും shajan skariah എന്നോ marunadan malayali എന്നോ ബ്രിട്ടീഷ് മലയാളി എന്നോ എന്തെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം നിങ്ങൾ സഹായം അയക്കാൻ. ഏതായാലും നിങ്ങൾ സഹകരിക്കണം. കാരണം നമ്മളൊക്കെ സ്വർഗത്തിലാണ്.
അത് ആ സ്വർഗം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തണം. അത്തരൊരവസ്ഥയിലേക്ക് എത്താതിരിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം അത്തരത്തിൽ എത്തിയ നമ്മുടെ വയനാട്ടിലെ സാധുക്കളായ കുറച്ച് കുട്ടികളുണ്ട്. അവരെ നമുക്ക് കൈപിടിച്ച് അവരെ നമ്മോട് നെഞ്ചോട് ചേർത്ത് വെക്കുക. ഇപ്പൊ കുറെ റെസിസ്റ്റൻസ് ഉണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറ്റൂല, കയറാൻ പറ്റൂല, പോകാൻ പറ്റൂല എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. അവർ ചേർത്ത് പിടിക്കാൻ പാടില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തൊക്കെയാണെന്നുള്ളത്. എന്തോ കുറെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്യണം. അതിനുവേണ്ടി മറുനാടൻ മലയാളിയോടൊപ്പം ചേർന്ന് നമുക്ക് പ്രവർത്തിക്കാം.